നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. തൊഴിലാളികളുടെ നിയമനം അനുമതി നൽകിയിട്ടുള്ള റിക്രൂട്ടിംഗ് ഏജൻസികൾ വഴി മാത്രം. നിയമം ലംഘിക്കുന്ന റിക്രൂട്ടിംഗ് ഏജൻസികൾക്കെതിരെ ശക്തമായ നടപടിയുമായി UAE. തൊഴിലാളികളുടെ നിയമനവുമായി ബന്ധപ്പെട്ട് നിലപാട് കടുപ്പിക്കുകയാണ് UAE. രാജ്യത്ത് ഗാർഹിക തൊഴിലാളികളെ നിയമിക്കുന്നതിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രാജ്യത്ത് 102 റിക്രൂട്ടിംഗ് ഏജൻസികൾക്കാണ് ഗാർഹിക തൊഴിലാളികളെ നിയമിക്കുന്നതിനുള്ള അനുമതി നൽകിയിട്ടുള്ളത്. ഈ അംഗീകൃത ഏജൻസികൾ വഴി മാത്രമേ വിദേശങ്ങളിൽ നിന്നുള്ളവരെ വീട്ടുജോലിക്കായി നിയമിക്കാവൂ എന്ന് മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം അറിയിച്ചു. നിയമം ലംഘിക്കുന്ന റിക്രൂട്ടിംഗ് ഏജൻസികൾക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. റിക്രൂട്ടിംഗ് ഏജൻസികളുടെ പ്രവർത്തനം എപ്പോഴും മന്ത്രാലയത്തിന്റെ നിരീക്ഷണത്തിലാണെന്നും നിയമം ലംഘിച്ച് ഏതെങ്കിലും ഓഫീസ് പ്രവർത്തിച്ചാൽ പെർമിറ്റ് റദ്ദാക്കുമെന്നും അധികൃതർ അറിയിച്ചു. അനധികൃത രീതിയിൽ വീട്ടുജോലിക്കാരെ നിയമിച്ചാൽ തൊഴിലുടമയ്ക്ക് ഒരു നിയമ പരിരക്ഷയും ലഭിക്കില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏജൻസികളുടെ ഓരോ നിയമലംഘനത്തിനും 2000 ദിർഹമാണ് പിഴ. മന്ത്രാലയത്തിന്റെ അനുമതി ഇല്ലാതെ റിക്രൂട്ടിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും 10,000 ദിർഹം പിഴ ചുമത്തും. റിക്രൂട്ടിംഗിന് അധിക തുക വാങ്ങുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. ഗാർഹിക തൊഴിലാളികളെ നിയമിക്കുന്നതിന് അനുമതി നൽകിയിട്ടുള്ള ഈ ഏജൻസികൾ വഴി മാത്രമേ നിയമനം നടത്താവൂ എന്നാണ് മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുള്ളത്. ദുബായ് എമിറേറ്റിൽ മാത്രം 28 റിക്രൂട്ടിംഗ് ഏജൻസികൾ നിലവിലുണ്ട്. അബുദാബി, ഷാർജ, അൽ ഐൻ തുടങ്ങിയ വിവിധ എമിറേറ്റുകളിലും റിക്രൂട്ടിംഗ് ഓഫീസുകളുടെ സേവനം ലഭ്യമാണ്. മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് വഴിയും അംഗീകൃത റിക്രൂട്ടിംഗ് ഏജൻസികളുടെ വിവരം പൊതുജനങ്ങൾക്ക് ലഭിക്കും. അതേസമയം UAE കഴിഞ്ഞ വർഷാവസാനം നിർത്തലാക്കിയ 3 മാസ കാലാവധിയുള്ള വിസിറ്റ് വിസ ഈ വർഷം ലെഷർ വിസ എന്ന പേരിൽ പുനരാരംഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മാസങ്ങൾ പിന്നിടുമ്പോൾ ഈ വിസ നിർത്തിവച്ചിരിക്കുകയാണ് UAE. രാജ്യത്തേക്ക് തൊഴിലന്വേഷിച്ച് എത്തുന്നവർക്ക് ഏറെ ഉപകാരപ്രദമായിരുന്നു ഈ വിസ. നല്ലൊരു ജോലി ഈ 3 മാസ കാലയളവിൽ കിട്ടാൻ സാവകാശം ലഭിച്ചിരുന്നു. എന്നാൽ ഈ വിസ നിർത്തിയത് ഇപ്പോൾ UAE-യിലേക്ക് തൊഴിൽ അന്വേഷിച്ച് എത്തുന്നവർക്ക് തിരിച്ചടിയാണ്. 30ഓ 60ഓ ദിവസത്തെ സന്ദർശന വിസ മാത്രമാണ് ഇനി ലഭിക്കുകയെന്ന് Federal Authority for Identity, Citizenship, Customs and Port Security അധികൃതർ അറിയിച്ചു. എന്നാൽ ദുബായിൽ താമസിക്കുന്നവരുടെ ഫസ്റ്റ് ഡിഗ്രി ബന്ധുക്കളായ സന്ദർശകർക്ക് 90 ദിവസത്തെ വിസ നൽകുന്നതായി ആമേറിലെ ഒരു കോൾ സെന്റർ എക്സിക്യൂട്ടീവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. താമസക്കാർക്ക് അവരുടെ മാതാപിതാക്കളെയോ ബന്ധുക്കളെയോ 3 മാസത്തെ ഈ വിസ പദ്ധതിയിൽ കൊണ്ടുവരാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.